Hello guys, welcome back to another video. ഇന്ന് ഞങ്ങൾ കാട്ടിൽ മേക്കത്തിൽ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. വളരെ പുരാതനവും പ്രാചീനവുമായ ക്ഷേത്രമാണ് കാട്ടിൽ മേക്കത്തിൽ ക്ഷേത്രം. എൻ്റെ ഫ്രണ്ടാണ് ഈ ക്ഷേത്രം എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നത്. പിന്നെ
നമ്മൾ എത്ര മണിയായിട്ടാണ് അവിടെ പോയി?
ഏഴ് മണി ആണ്.
എന്ത് എന്ത് ചെയ്യാനാണ് പോണത്? കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്.
ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയാണ് പോണത്.
ഓരോ മാസം ഓരോ മണി വെച്ച് ഏഴ് മാസം തുടർച്ചയായിട്ട് ഏഴ് മണി കിട്ടിയതിന് ശേഷം ആ കാര്യം സാധിക്കുമ്പോൾ നമ്മൾ അവിടെ പോയി എന്ത് ചെയ്യും?
ഏഴ് മാസം മണി പൊങ്കാല ഇടണമെന്നാണ് ചടങ്ങ്.
പൊങ്കാല ഇടും. പൊങ്കാല ഇടണമെന്നാണ്.
ഞങ്ങൾക്ക് ആ കാര്യം സാധിച്ച്, അത് ഞങ്ങൾ അതുകൊണ്ട് ഇന്ന് പൊങ്കാല ഇടാൻ പോവുകയാണ്. ആ കാര്യം എന്താണെന്ന് വെളിയിൽ പറയാൻ പാടില്ല, അത് പറഞ്ഞുകൂടാ പറയണത്.
ആ അത് പറഞ്ഞുകൂടാ എന്നാണ് പറയണത്. അപ്പൊ നമ്മൾ ആ കവ എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിച്ച് ഈ ഒരു ചടങ്ങ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ആഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അവസാനം ചെന്ന് പൊങ്കാല ഇടുന്ന ചടങ്ങാണ്. അപ്പൊ ആ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ എവിടെയാണ്? kollam അല്ലേ? kollam കൊല്ലത്താണ് പോണത്, സ്ഥലത്താണ് പോണത്.
അത് കൊല്ലത്ത് ശങ്കരമംഗലം എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം. കടലിൻ്റെയും കായലിൻ്റെയും മധ്യത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
വളരെ നല്ല ഭംഗിയാണ് അവിടെ കാണാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ഭംഗിയാണ് ക്ഷേത്രം.
വളരെ ഭംഗിയാണ്, നല്ല ഭംഗിയാണ്. ഒരുപാട് പേര് പോയിട്ട് പോകുന്നുണ്ട്.
പിന്നെ ആരൊക്കെ കൂടെ നമ്മളിപ്പോ
ഞങ്ങളെല്ലാവരും, ഞങ്ങൾ മൂന്നുപേരും ഉണ്ട്.
പിന്നെ ആ
പിന്നെ അനിയത്തി കുടുംബവും അച്ഛനും കൂടെ ഉണ്ട്. അച്ഛൻ ഒരു സ്ഥലത്തും വരണതല്ല, പക്ഷേ ഈ ക്ഷേത്രത്തിൽ നിന്ന് വരികയാണ്.
വരുമെന്നൊക്കെ പറയാണ്,
വരും വരും ഇന്ന് ഇന്ന് അച്ഛൻ വരും.
നമ്മൾ വരും.
ഇത്രയേ ഉള്ളൂ ഗൈസ്, പോയിട്ട് കാണാം,
അപ്പൊ നമുക്ക് തുടരെ വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളൊക്കെ അറിയാം.
അറിയാം.
ഞങ്ങൾ പോയ ശേഷം നല്ല മഴയായിരുന്നു. നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. റോഡ് പണിയൊക്കെ നടക്കുന്നതിന് വളരെ തിരക്കുമായിരുന്നു റോഡിലൊക്കെ. എന്നാലും ഞങ്ങൾ വളരെ പ്രശ്നമൊന്നുമില്ലാതെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. തുടർന്ന് നമ്മൾ ശങ്കരമംഗലത്തെത്തി. അവിടെ നിന്ന് ജങ്കാറിലോട്ട് പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊരു വള്ളത്തിൽ കയറിയാണ് അമ്പലത്തിലേക്ക് പോയത്. വള്ളത്തിൽ നിന്നിറങ്ങി കുറച്ചു ദൂരം നടന്നു വേണം അമ്പലത്തിലെത്താൻ. രണ്ട് വശവും ഒരുപാട് കടകൾ ഉണ്ടായിരുന്നു. ഞാൻ പൊങ്കാലയിടാൻ വീട്ടിൽ നിന്ന് വിറവ് മാത്രമേ കൊണ്ടുവന്നുള്ളൂ. പൊങ്കാല കലവും സാധനങ്ങളും ആദ്യം കണ്ട കടയിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങി. അരിയും ശർക്കരയും പഴവും എല്ലാം ആ കടയിൽ നിന്ന് വാങ്ങി. ഈ ഒരു കലത്തിന് നാൽപ്പത് രൂപയാണ് പറഞ്ഞത്. അതിനുശേഷം കുറച്ച് ദൂരം നടന്നു വേണം പൊങ്കാല ഇടാൻ പോകാൻ. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതു വന്നതിന് ശേഷം പൊങ്കാല ഇടുന്ന സ്ഥലത്തിലേക്ക് സ്ഥലത്തേക്ക് പോയി. മഴയായതിനാൽ തിരക്ക് വളരെ കുറവായിരുന്നു. ഞങ്ങളൊരു സ്ഥലം കണ്ടുപിടിച്ച് മൂന്ന് കല്ലെടുത്തുകൊണ്ടുവന്ന് അടുപ്പുണ്ടാക്കി.
ഒരുപാട് പേര് അന്ന് പൊങ്കാല ഇടുന്നുണ്ടായിരുന്നു. അതിനുശേഷം കർപ്പൂരമിട്ട് ഞാൻ അടുപ്പ് കത്തിച്ചു. നല്ല കാറ്റായിരുന്നതിനാൽ അടുപ്പ് കത്തിക്കാൻ ഇത്തിരി പ്രയാസമുണ്ടായിരുന്നു. അരി കഴുകിക്കൊണ്ടുവന്ന് ഞാൻ ഒരു പിടി അരി ആദ്യം ആദ്യം ഇട്ടു. അതിനുശേഷം എൻ്റെ മക്കൾ രണ്ടുപേരും ഓരോ പിടി അരി വാരിയിട്ട് അതിനുശേഷം ബാക്കി വന്ന അരി മൊത്തം ഞാൻ ഇട്ടു കത്തിച്ചു. പൊങ്കാല ഇടുന്നതിന് തൊട്ട് ബാക്കിലായിരുന്നു ഈ കടലുണ്ടായിരുന്നത്. നല്ല തിരയും കാറ്റുമായിരുന്നു. അപ്പോഴേക്കും എൻ്റെ പൊങ്കാല തിളച്ചിരുന്നു. അനിയത്തിയാണ് തേങ്ങയെല്ലാം ശരിയാക്കി കൊണ്ടുവന്നത്. അതിനുശേഷം പൊങ്കാല പോറ്റി വന്ന് നേദിച്ചു. പൊങ്കാല ഞങ്ങൾ സേഫായിട്ട് ഒരു സ്ഥലത്ത് വെച്ചതിന് ശേഷം ബീച്ചിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ബീച്ചിൽ നല്ല ശക്തമായ കാറ്റും കാറ്റും തിരയുമായിരുന്നു. തിര പഞ്ഞി പോലെ ഒന്ന് കരയിലേക്ക് അടിച്ച് കയറുന്നതാണ്. പൊങ്കാലയിട്ട ശേഷം കടലിലൊന്ന് കാല് നനച്ച ശേഷം മാത്രമേ വീട്ടിൽ പോകാവൂ എന്നാണ് ഐതിഹ്യം. ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ഈ അമ്പലത്തിൽ വരാത്തവർ ഉണ്ടെങ്കിൽ തീർച്ചയായും അമ്പലത്തിലൊന്ന് അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കേണ്ടതാണ്. ഞങ്ങളിവിടുന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ തിരിച്ചു.
ആ ക്യാമറ കയറി മോളെ.